ശ്രീ ശ്രീകുമാർ, അതായത് നമ്മുടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായുള്ള ഇപ്പോഴത്തെ ഒരു യുവതലമുറയായിരുന്നാലും അല്ലെങ്കിൽ പലരും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഈ പട്ടികജാതി SC ST വിഭാഗങ്ങൾക്ക്. എനിക്ക് തോന്നുന്നു ഒരു 300-400-ലധികം വിവിധ തരത്തിലുള്ള പട്ടികജാതി SC ST വിഭാഗങ്ങളൊക്കെ കാണും, നമ്മൾ അറിയാവുന്നതും അറിയാത്തതുമായി. ഇവർക്ക് നിലവിലും നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ നൽകുന്നൊരു സംവരണമുണ്ട്. അതായത് ഇപ്പോൾ ജോലിയുടെ കാര്യത്തിലായിരുന്നാലും പരീക്ഷയ്ക്ക് നൽകുന്ന മാർക്കിന്റെ കാര്യത്തിലായിരുന്നാലും ഇത് ഇനിയും ആവശ്യമാണോ എന്നുള്ളൊരു ചോദ്യം പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. അതായത് ഒരു 40 മാർക്ക് വാങ്ങേണ്ട 50 മാർക്ക് കട്ട് ഓഫിന്റെ സ്ഥാനത്ത് പട്ടികജാതി ആണെങ്കിൽ അവർക്ക് SC ST ആണെങ്കിൽ അവർക്ക് 40 മാർക്ക് വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ സർക്കാർ ജോലിയാണെങ്കിൽ അവർക്ക് പ്രത്യേക സംവരണമുണ്ട്. അപ്പോൾ ഇവർ പറഞ്ഞു വരുന്നത്, ഈ ചർച്ച ചെയ്യുന്നവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതുവരെ വാങ്ങിച്ച എല്ലാ സംവരണങ്ങളും കൊണ്ട് ഇവരുടെ മാതാപിതാക്കളൊക്കെ നല്ല ജോലി ചെയ്ത് നല്ല സമ്പന്നരായി ഇവർ മാറിക്കഴിഞ്ഞു, ഇനിയും ഈ സംവരണം തുടരണോ? അതേസമയം നായർ അല്ലെങ്കിൽ ബ്രാഹ്മണ അല്ലെങ്കിൽ മറ്റ് സമുദായത്തിലുള്ളവർ ഒരുപാട് ദുരിതം അനുഭവിക്കുന്നവരുമുണ്ട് എന്നുള്ളതൊക്കെയാണ് പറയുന്നത്. എന്ത് തോന്നുന്നു?
കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളും പിന്നോക്ക വിഭാഗങ്ങളും എല്ലാം വളരെ നാളുകളായി കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ അവരാവശ്യപ്പെടുന്ന ഒരു കാര്യം ജാതി സെൻസസ് നടത്തണം. പക്ഷേ ജാതി സെൻസസ് ഇപ്പോൾ ബീഹാറിൽ, നമ്മുടെ ആന്ധ്ര നമ്മുടെ തെലുങ്കാനയിൽ പുതിയ മുഖ്യമന്ത്രി ഇവിടെയൊക്കെ നടത്തി. അത് വലിയ വിജയകരമായ, അതിൽ നിന്ന് വിവരശേഖരണം ലഭിച്ചു. ജാതിയുടെ എണ്ണം മാത്രമല്ല, അവരുടെ അടിസ്ഥാന ജീവിത രീതികൾ എന്ത് മാറ്റം ഉണ്ടായി എന്ന് ആ ജാതി സെൻസസിലൂടെ വിവരശേഖരണം കൂടെ നടത്തിയപ്പോഴാണ് ഈ പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ ഇത്ര വർഷം സംവരണം കൊടുത്തു എന്ന് പറയുന്ന അവസരത്തിൽ അവരിന്നും പിന്നോക്കത്തിൽ നിന്ന് അതിപിന്നോക്കമായ അവസ്ഥയിൽ ജീവിക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നത്. ഇവിടെ ജാതി സെൻസസും അവരുടെ അടിസ്ഥാന വിവരങ്ങളും, അവർക്ക് ജോലി, സർക്കാർ ജോലിയുണ്ടോ, അവർക്ക് തൊഴിൽ, മറ്റു തൊഴിൽ, സ്വകാര്യ മേഖലയിൽ തൊഴിലുണ്ടോ, ഇതൊക്കെ നമുക്കൊരു വിവരശേഖരണം ആവശ്യമല്ലേ? നമ്മുടെ സ്വാതന്ത്ര്യം നേടി 75 വർഷം കഴിഞ്ഞിട്ടും അത് എടുക്കണ്ട എന്ന് പറയുന്നവരും ഈ നാട്ടിലുണ്ട്. അതിനെ അംഗീകരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അംഗീകരിക്കാത്തവർ. പക്ഷെ ദുഃഖകരമായ ഒരു കാര്യം, കേരളത്തിലെ ഗവൺമെൻറ് ഇന്നേ വരെ ജാതി സെൻസസ് എടുക്കാമെന്നോ എടുക്കില്ലെന്നോ ഒരഭിപ്രായവും പറഞ്ഞിട്ട് വിവരശേഖരണം നടത്താമെന്നോ, ഇത് എത്രയോ വർഷമായി ഈ ദളിത് പിന്നോക്ക എല്ലാ വിഭാഗങ്ങളും ന്യൂനപക്ഷ വിഭാഗങ്ങളും മുസ്ലിം വിഭാഗവും ആവശ്യപ്പെടുകയാണ്. 90% വരുന്ന ഈ വിഭാഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടും ഈ ഗവൺമെൻറ്റുകളൊന്നും തന്നെ ജാതി സെൻസസും വിവരശേഖരണവും നടത്താം എന്ന് ഇന്ന് വരെ പറയുന്നില്ല. അത് പറഞ്ഞാലുള്ള അപകടം, ഇവർ പറയുകയാണ് ഇത്രയും വർഷം ഇതെല്ലാം കൊടുത്തല്ലോ, ഇനി അവർക്ക് സംവരണം വേണ്ട എന്ന് പറയുമ്പോഴും ഈ സംസ്ഥാനത്ത് പട്ടികജാതി വിഭാഗത്തിൽ അതിദരിദ്രരായ പട്ടികജാതിക്കാരുണ്ട്. അതായത് ഒരു സമുദായത്തിൽ നിന്ന് ഒരാളിന് പോലും ഈ 75 വർഷം കൊണ്ട് സർക്കാർ ജോലി കിട്ടാത്തവരുണ്ട് ഉണ്ട്.
അങ്ങനെ ഉണ്ടോ? കാരണം എനിക്ക് തോന്നുന്നു അങ്ങ് ഒരു 30 വർഷമായി പൊതുപ്രവർത്തകനായിട്ട് സേവനം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ കൃത്യമായ ഡീറ്റെയിൽസ് തരാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. നിരവധി പേർ പറയുന്നത് അല്ലെങ്കിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിൽ എത്രത്തോളം പേർക്കാണ് ഈ പിന്നാക്ക വിഭാഗത്തിൽ നിന്ന് സംവരണമുള്ളത്? ഗവൺമെന്റ് ജോലി ആയിരിക്കാം, അതല്ലെങ്കിൽ പഠനത്തിലായിരിക്കാം. അപ്പൊ ഈ സംവരണങ്ങളൊക്കെ ഇവർ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് ഒരു പക്ഷേ ഏതെങ്കിലും കുറച്ച് പിന്നാക്ക സമുദായങ്ങളിൽ മാത്രം ഒതുങ്ങി പോയതായിരിക്കാം. അത് ഇപ്പൊ പറഞ്ഞില്ലേ, ഏതോ സമുദായങ്ങൾക്ക് ഒരു സർക്കാർ ഉദ്യോഗസ്ഥർ പോലും ഇല്ലാത്ത പിന്നാക്ക വിഭാഗങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം വിശ്വസനീയമാണ്?
അതാ പറയുന്നത്, ഞങ്ങളതാ പറയുന്നത്, നിങ്ങൾ കണക്കെടുക്കൂ, കണക്കെടുത്തിട്ട് നമുക്ക് സംസാരിക്കാമെന്ന് ഇപ്പം ഞങ്ങൾക്കറിയാം ഇല്ല എന്നുള്ളത്. പക്ഷേ ഈ ചോദ്യം ചോദിക്കുന്ന മാധ്യമപ്രവർത്തകയായ താങ്കൾക്കറിയില്ല. അപ്പോൾ ആ അറിവുണ്ടാവണ്ടേ? ഇവിടുത്തെ ഗവൺമെൻറ്റിന് ആ കാര്യം അറിയണ്ടേ? ഇന്ത്യ ഗവൺമെൻറ്റിന് ആ കാര്യം അറിയണ്ടേ? അതിനെ കുറേ പേർ എതിർക്കുന്നു.
ഇപ്പൊ പിന്നാക്ക സമുദായങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ വളരെ കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യുന്ന പിന്നാക്ക സമുദായങ്ങൾ ഈഴവ, പുലയർ, പറയർ, അല്ലെങ്കിൽ ആദിവാസി വിഭാഗത്തിലെ ഇരുളർ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല പല കാറ്റഗറീസ് ആണ്. അതിനോടൊപ്പം തന്നെ മുസ്ലിം സമുദായത്തിൽ നിന്നുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുണ്ട്. ഇവർക്ക് ഈ ഒരു സമുദായ കാറ്റഗറിയിലൊക്കെ സർക്കാർ ജോലി ഇല്ലാത്ത മനുഷ്യരുമുണ്ടെന്ന് പറയുമ്പോൾ അത് എത്രത്തോളം എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത്.
അതുകൊണ്ടാണ് ഞങ്ങൾ അന്നും ഇന്നും ആവശ്യപ്പെടുന്നത് വിവരശേഖരണം നടത്തണം, സെൻസസ് എടുക്കണം. ഈ 2011 ഇന്ത്യയിൽ സെൻസസ് നടന്നത്. ഇപ്പോൾ എത്ര വർഷം കഴിഞ്ഞു? അപ്പോൾ സെൻസസ് എടുക്കുക എന്ന് പറയുന്നത് ഒരു രാജ്യത്തെ ജനങ്ങളുടെ അടിസ്ഥാനപരമായ കാര്യങ്ങളെക്കുറിച്ച് ഗവൺമെൻറ്റിന് ബോധ്യം വരണ്ടേ? എങ്കിലല്ലേ അടുത്ത വർഷത്തേക്ക് ആ സാമ്പത്തിക വർഷത്തിൽ ആ അടിസ്ഥാന വിഭാഗങ്ങൾക്ക് അടിസ്ഥാന മേഖലയിൽ എന്തൊക്കെ ചെയ്യണമെന്ന് വിവരശേഖരണത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ നമുക്ക് രാജ്യത്തിന് മുന്നോട്ട് പോകാൻ പറ്റൂ. അതൊരു വ്യക്തിക്കായാലും ഒരു കുടുംബത്തിനായാലും ഒരു സംസ്ഥാനത്തിനായാലും എല്ലാം തന്നെ അടിസ്ഥാനപരമായ രേഖകൾ ഉണ്ടാവണം. അവർക്ക് എന്തൊക്കെയാണ് മുന്നേറാൻ കഴിഞ്ഞത്, എന്തൊക്കെയാണ് നാളുകളിൽ വേണ്ടത്, ഇതിനെക്കുറിച്ചുള്ള ഒരു ആധികാരിക രേഖയാണ് ജാതി സെൻസസ് എന്ന് മാത്രമല്ല വിവരശേഖരണവും.
ജാതി സെൻസസ് എന്ന് പറയുന്നത് ഈ ഒരു കാലഘട്ടത്തിന്റെ.
വിവരശേഖരണം എന്ന് പറയുമ്പോൾ അതിനകത്ത് തൊഴിൽ ഉള്ളവർ എത്രയുണ്ട്, തൊഴിലില്ലാത്തവർ എത്രയുണ്ട്, സർക്കാർ മേഖലയിൽ എത്ര പേരുണ്ട്, എത്ര പേർ പൊതുമേഖലാ സ്ഥാപനത്തിലുണ്ട്, എത്ര പേർ കൂലിപ്പണി എടുക്കുന്നവരുണ്ട്, എത്ര പേർ പട്ടിണിയിലാണ്, മനസ്സിലായില്ലേ? ഇങ്ങനെ എത്ര പേർക്ക് കുടിവെള്ളം കിട്ടുന്നുണ്ട്, എത്ര പേർക്ക് മറ്റ് ഈ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സംവിധാനം എത്ര പേർ, ഇതൊക്കെ നമുക്ക് അറിയണ്ടേ?
അപ്പൊ അങ്ങ് പറയുന്നത് ഈ ഒരു നൂറ്റാണ്ടിലും ഒരു തരത്തിലും ഡെവലപ്മെന്റ് ഇല്ലാത്ത ഈ പട്ടികജാതി അല്ലെങ്കിൽ പിന്നാക്ക വിഭാഗങ്ങൾ ഇപ്പോഴും ഉണ്ട് കേരളത്തിൽ എന്നുള്ളതാണോ?
കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടാകെ ഉണ്ട്. ഈ സംവരണം എന്ന് പറയുന്നത് അവരുടെ സാമ്പത്തികമോ വിദ്യാഭ്യാസമോ മാത്രമായ കാര്യത്തിനല്ല. സംവരണം എന്ന് പറയുന്നത് ഒരു കാലത്ത് ജാതിയുടെ പേരിൽ നിറത്തിൻ്റെ പേരിൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയ്ക്ക് ഈ മുഖ്യധാരയിൽ എത്താൻ ഇപ്പോഴും കഴിയാത്ത അവസ്ഥയുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടും.
നമ്മുടെ പിണറായി സർക്കാരിന്റെ ഭരണകാലത്തും അതുണ്ടോ എന്ന് തെളിയിക്കുന്ന എന്തെങ്കിലും ഉദാഹരണങ്ങൾ?
പിണറായി സർക്കാരിൻ്റെ കാലത്തും അതുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു ഔദ്യോഗിക രേഖ ഞാൻ കാണിച്ചു തരാം. പട്ടികജാതി വിഭാഗങ്ങളിലെ ഒരു 5 സമുദായങ്ങൾ, ബേഡർ, ചക്ലിയാർ, അരുന്ധതിയാർ, അങ്ങനെ പറയുന്ന 5 സമുദായങ്ങൾക്ക് 2009 മുതൽ അതിദരിദ്ര, പട്ടികജാതിക്കാരെ ദരിദ്രരാണ്, അതിനേക്കാൾ അതിദരിദ്രരായ ഈ 5 സമുദായങ്ങൾക്ക് 500 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. അത് ഓരോ ബഡ്ജറ്റിലും ഉണ്ട്. ഈ അതിദരിദ്രരായ ഇവർക്ക് അത് നിയമപരമായി തന്നെ നിയമസഭ തന്നെ പാസ്സാക്കിക്കൊണ്ടാണ് മാറ്റിവെച്ചിരിക്കുന്നത്. അങ്ങനെ ഇല്ലെങ്കിൽ അങ്ങനെ മാറ്റിവെക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഉണ്ടെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലേ മാറ്റിവെച്ചത്. എന്നിട്ട് മാറ്റിവെച്ചിട്ട് ആ തുക പോലും അവർക്ക് കൊടുക്കുന്നില്ല. ദരിദ്രരാണ്, അതിലും അതിദരിദ്രരായ വിഭാഗം ഉണ്ട് എന്ന് ഗവൺമെൻറ് തന്നെ കണ്ടെത്തി പണം മാറ്റി വെച്ചിട്ട് പോലും ആ വിഭാഗങ്ങൾക്ക്, ഈ അതിദരിദ്രരായ വിഭാഗങ്ങൾക്ക് പോലും ഈ പണം കൊടുക്കാതെ ലാപ്സായി പോകുക.
എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത് നമ്മുടെ ഒരു സമുദായത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പിന്നാക്ക സമുദായത്തിൽ നിന്ന് നേതൃനിരയിലോട്ട് പലരും എത്തുന്നില്ല, അല്ലെങ്കിൽ എത്തിപ്പെടാൻ അനുവദിക്കുന്നില്ല എന്നുള്ളൊരു ഇത് പണ്ട് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർന്നു കേട്ടതാണ്. പ്രത്യേകിച്ച് CPM പോലെയുള്ള തൊഴിലാളി വർഗ അല്ലെങ്കിൽ പാവങ്ങളുടെ ദരിദ്രരുടെ ഒരു പാർട്ടിയിൽ എത്രത്തോളം നേതൃനിരയിൽ ഈ പട്ടികജാതി പിന്നാക്ക വിഭാഗങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പൊ മന്ത്രിസഭയിൽ പോലും എനിക്ക് തോന്നുന്നു രാധാകൃഷ്ണൻ മന്ത്രിക്ക് ശേഷം, അല്ലെ എക്സ് മന്ത്രിക്ക് ശേഷം മറ്റൊരു മന്ത്രി പട്ടികജാതിയിൽ നിന്ന് എടുത്തോ എന്ന് ചോദിച്ചാൽ അതും വലിയൊരു ചോദ്യചിഹ്നമാണ്. ഇത് CPM മാത്രം പറയല്ല കേട്ടോ, കോൺഗ്രസിലും DCC ഭാരവാഹികൾ പോലും പട്ടികജാതിയിൽ നിന്നുള്ളവരല്ല. അപ്പൊ പ്രത്യക്ഷത്തിൽ ഈ വിപ്ലവം പറയുന്നവരൊക്കെ പരോക്ഷമായി മനസ്സുകൊണ്ട് ഇവരെയൊക്കെ തഴയുന്ന ഒരു ചിത്രം കാണുന്നുണ്ടോ?
ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ആ മനോഭാവം ഇന്നത്തെ രാഷ്ട്രീയ കക്ഷികളിലും അതേപോലെ തന്നെ നിലനിൽക്കുന്നു.
ഉണ്ട്.
വർണ്ണവിവേചനമായാലും നിങ്ങളുടെ തന്നെ ചാനലിൽ ഞാൻ കണ്ടു, നിങ്ങളുടെ ഒരു മാധ്യമപ്രവർത്തകർ തന്നെ പറയുന്നു, എൻ്റെ നിറത്തിൻ്റെ പേരിൽ ഞാൻ പല മുഖ്യധാരാ ചാനലിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് വരാൻ പറഞ്ഞു.
അധിക്ഷേപം നേരിട്ടു മാധ്യമത്തില്, തീർച്ചയായും
അപ്പോൾ ഇത് അനുഭവിക്കുന്നവർക്കേ അറിയാവൂ, അനുഭവിക്കാത്ത ആളിന് അതറിയില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. എത്ര പ്രതിസന്ധി വരുമ്പോഴും അതിനിൽ പിടിച്ചു നിന്ന് അതിനപ്പുറത്ത് പോകണമെന്ന് മനോഭാവം എല്ലാവർക്കും പറ്റത്തില്ല. അപ്പോൾ അത് തളർന്നു പോകുന്നവർ അതുപോലെ പോകും.
തളർന്നു പോകും.
അതും എത്ര നമുക്ക് നെൽസൺ മണ്ടേലയും അതേപോലെ അംബേദ്കറും ഒക്കെ ഇതിൻ്റെ അയ്യങ്കാളിയും ഒക്കെ ഇതിൻ്റെ പേര് വിവേചനം നേരിട്ടിട്ട് ശ്രീനാരായണ ഗുരുദേവനായാലും, അപ്പോൾ ഈ വിവേചനം നേരിട്ട് ആ വിവേചനത്തിൽ മനസ്സ് വേദനിച്ച് തകർന്നു പോവാതെ അവർ അതിനേക്കാൾ ഉയരത്തിൽ കയറാൻ ശ്രമിച്ചതുകൊണ്ടാണ് അവർ വന്നതും അവരുടെ തലമുറയ്ക്ക് ഇന്ന് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കാൻ കഴിയുന്നത്, സംസാരിക്കാൻ കഴിയുന്നത്, പൊതുസമൂഹത്തിൽ ജീവിക്കാൻ കഴിയുന്നത്.
എബ്രഹാം ലിങ്കനും
മുമ്പത്തെ ഒരു കാലഘട്ടം നമ്മൾ ആലോചിച്ച് നോക്കിയാൽ അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല, പിന്നോക്ക ദളിത് വിഭാഗങ്ങൾ അമ്പലത്തിൽ കയറാൻ പറ്റത്തില്ല. അതിന് കുറേ ആചാരം പറഞ്ഞിരുന്നു. ഇന്ന വിഭാഗം കയറിക്കഴിഞ്ഞാൽ ദേവൻ ഇഷ്ടപ്പെടില്ല. നമ്മൾ ഈ പിന്നോക്ക ദളിത് വിഭാഗം അമ്പലത്തിൽ കയറിയത് ഏതെങ്കിലും തന്ത്രിയുടെ പൂജാരിയുടെ മനസ്സിൻ്റെ വലിപ്പം കൊണ്ടാണോ? ഇവിടെ നിയമം വന്നു, അതിനെതിരെ പോരാട്ടം കൊണ്ടുവന്ന് അതിനെതിരെ നിയമം വന്ന് ക്ഷേത്രപ്രവേശന വിളംബരം നടപ്പാക്കി. ആ വിളംബരം നടപ്പാക്കിയിട്ട് പോലും 2ഓ 3ഓ 10ഓ വർഷം കഴിഞ്ഞിട്ടാണ് അമ്പലത്തിൽ കയറാൻ പറ്റിയത്. നിയമം കൊണ്ടുവന്നിട്ടും ആളിനെ കയറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ അതിനകത്ത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ആചാരത്തിൻ്റെ പേരിലാകുമ്പോൾ ഭീഷണി, മനസ്സിനെ ഭയപ്പെടുത്താം, ഭയപ്പെടുത്തിയാണ് ഈ ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത് ദൈവം കോപം.
ദൈവം കോപിക്കും എന്നുള്ളൊരു വിശ്വാസം.
അപ്പോൾ അത് ഞാൻ പലയിടത്തും ചോദിച്ചു, നമ്മുടെ ക്ഷേത്രത്തിൽ കയറിയാൽ ദൈവം കോപിക്കുക, അല്ലെങ്കിൽ ഇവർ അയിത്തക്കാരാണ് എന്ന് പറഞ്ഞ അതേ ക്ഷേത്രത്തിലല്ലേ ഇപ്പോൾ പിന്നോക്ക ജനങ്ങളും ദളിതരും കയറുന്നത്? അപ്പോൾ എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ നിയമം വന്നപ്പോൾ ആ നിയമം പാലിച്ചില്ലെങ്കിൽ കുറ്റക്കാരനാകും എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഈ ക്ഷേത്രങ്ങൾ പരിപാലിക്കുന്നവർ ഇനി അവരെ തടയണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടല്ലേ? അപ്പൊ ദൈവം അന്നും ഇന്നും ആ അമ്പലത്തിലെ പ്രതിഷ്ഠയ്ക്ക് ഒരു വ്യത്യാസവും വന്നില്ല. മനസ്സിലെ ചില മാറ്റം വന്നപ്പോൾ അവരെ കൂടെ ഉൾപ്പെടുത്താം, അവരും കൂടെ കയറിക്കോട്ടെ.
ഈ ഇടയ്ക്ക് തന്ത്രി ജോലി ചെയ്യാനായിട്ട് ഒരു വ്യക്തി വന്നിട്ട് അധിക്ഷേപിച്ചു വിട്ട ഒരു സംഭവം ഉണ്ടായി.
കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ കാര്യമാണ് പറയുന്നത്. അവിടെ കഴകത്തിൽ ജോലി ചെയ്യുന്ന ആൾ ഈഴവ സമുദായത്തിലായിരുന്നു.
കഴകം, അതെ.
ആ അയാൾക്ക് അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല എന്ന് പറയുകയാണ്. അത് ദേവസ്വം ബോർഡിൻ്റെ ക്ഷേത്രമാണ്. അപ്പോൾ ഈ മനസ്സുകളിൽ നിന്ന് ഇത് മാഞ്ഞിട്ടില്ലെന്നും അത് നിലനിൽക്കുന്നുവെന്നും നമുക്കെല്ലാം ബോധ്യമുണ്ട്. എന്നിട്ടാണ് പറയുന്നത് ഈ സംവരണമെല്ലാം നിർത്തണം, സാമ്പത്തിക സംവരണം കൊണ്ടുപോകണം. ഈ സംവരണം സാമ്പത്തിക കാര്യത്തിൽ ജോലിക്കാര്യത്തിന് മാത്രമല്ല, താഴെ തട്ടിൽ അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ്.
പാർട്ടികളുടെ നേതൃസ്ഥാനത്തിലേക്ക് ഇവരെ കൊണ്ടുവരണം എന്നുള്ളൊരു ആവശ്യമുണ്ടോ അങ്ങേക്ക്?
അതിപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ കൊണ്ടുവന്നല്ലേ ഇവരെ മുഖ്യധാരയിൽ എത്തിക്കാൻ പറ്റൂ. ഇപ്പം നമുക്കറിയാം, കേരളത്തിൽ CPM ജില്ലാ സെക്രട്ടറി, അതായത് ജില്ലാ അധ്യക്ഷനായിട്ട് ഒരു പട്ടികജാതിക്കാരനുമില്ല.
ഇല്ല, ഉറപ്പാണ്.
ഇല്ല, ഉറപ്പ്. നമുക്ക് ഒരു വെല്ലുവിളി നടത്താം. നിങ്ങൾക്ക് CPM ഏത് ഇപ്പോൾ പോളിറ്റ് ബ്യൂറോയിൽ എത്ര ലോക്കൽ കമ്മിറ്റികൾ ബ്രാഞ്ച് കമ്മിറ്റിയിലും ഉണ്ട്, അതിൽ സംശയമില്ല.
ലോക്കൽ കമ്മിറ്റിയാണ് പറയുന്നത്, ഏരിയ കമ്മിറ്റിയാണ് കാണും, ഉണ്ട്. ആ, തീർച്ചയായും.
കാര്യം ഇപ്പോൾ വെള്ളം കോരാനും വിറക് കെട്ടാനും മറ്റുള്ളവർ കിട്ടാതായി. പറയുന്നത് മനസ്സിലാവുന്നുണ്ടല്ലോ? അതായത് ഏറ്റവും താഴെത്തട്ടിൽ പണിയെടുക്കാൻ, പോസ്റ്റ് ഒട്ടിക്കാൻ, മുദ്രാവാക്യം വിളിക്കാനൊക്കെ ഇപ്പം ഈ വിഭാഗത്തിൽ നിന്നേ ആളുള്ളൂ.
അത്രത്തോളം പറയണോ?
അതുകൊണ്ട് അവർക്ക് ആ പോസ്റ്റ് വയ്ക്കും. അതിന് മുകളിലുള്ള ഏരിയ കമ്മിറ്റി തലം മുതലാണ് ഇതിൻ്റെ രൂക്ഷത ഉണ്ടാകുക. ഏരിയ കമ്മിറ്റിയിൽ അത്യാവശ്യം കുറച്ച് പേരെ കൊടുക്കുന്നുണ്ട്. അതായത് ലോക്കൽ, മണ്ഡലം, ബ്രാഞ്ച്, അത് തലത്തിൽ. ജില്ലാ തലത്തിൽ വരുമ്പോൾ ഒരൊറ്റ ആളിനെയും കേരളത്തിൽ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുണ്ടാകത്തില്ല. ഇപ്പം നിലവിൽ അത് ഏത് പാർട്ടിയെ നമുക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ, ഇന്ന പാർട്ടി എന്നൊന്നുമില്ല.
എല്ലാ പാർട്ടിയിലും ജില്ലാ അധ്യക്ഷന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ കൃത്യമായും ജാതി വിവേചനവും വർണ്ണവിവേചനവും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തക എന്ന നിലയ്ക്ക് നിങ്ങളിത് 100% പരിശോധിക്കും. സംസ്ഥാന അധ്യക്ഷനായിട്ട് നമുക്ക് പരിശോധിക്കാം. നാളിതുവരെ ഏതെങ്കിലും ദളിത് വിഭാഗത്തിൽപ്പെട്ടയാൾ സംസ്ഥാന അധ്യക്ഷനായിട്ട് വന്നിട്ടുണ്ടോ ഇവിടുത്തെ മുഖ്യധാര ഭരണപക്ഷി പാർട്ടികളിൽ?
രണ്ട് പാർട്ടികളെയും പറയണം, രണ്ടല്ല മൂന്ന് പാർട്ടികളെയും.
രണ്ടല്ല, ഞാൻ എല്ലാ പാർട്ടിയും പറയുകയാണ്, മൂന്നല്ല, ഇവിടെ നൂറുകണക്കിന് രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ദളിതർ രൂപീകരിക്കുന്ന പാർട്ടിയിൽ മാത്രമേ ദളിതൻ അധ്യക്ഷനാവാൻ പറ്റൂ. BSP പോലെയുള്ള പാർട്ടികൾ, അല്ലെങ്കിൽ വേറെ ചില ചെറിയ ചെറിയ പാർട്ടികൾ അവരുണ്ടാക്കി അവർ തന്നെ പ്രസിഡന്റ് ആവാം. അതല്ലാതെ മുഖ്യധാര രാഷ്ട്രീയത്തിലൊന്നും ചില നേതാക്കളൊക്കെ ഇതിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അവരൊക്കെ എതിരെ ഉണ്ടായ രൂക്ഷമായ അറ്റാക്ക്, സൈബർ അറ്റാക്ക്. മുമ്പൊരു നേതാവ് ഒരു ഓഫീസിൻ്റെ ചിത്രങ്ങൾ കാണിച്ചിട്ട് പറഞ്ഞു, ഇതിൽ നിരവധിയായ ചിത്രങ്ങൾ, ഇതിൽ ഒരു ദളിതൻ്റെ പോലും ചിത്രമില്ലല്ലോ. അത് മുൻ അധ്യക്ഷന്മാരെ ചിത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിനെതിരെയൊക്കെ എന്ത് രൂക്ഷമായ ആരോപണങ്ങളും അറ്റാക്കുകളുമാണ് ഉണ്ടായത്. അപ്പം നമുക്ക് ദളിതരെ കൈപിടിച്ചുയർത്തണം, അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗത്തിൽ തന്നെ അതിപിന്നോക്ക വിഭാഗങ്ങളുണ്ട്. അതായത് വിശ്വകർമ്മ, ധീവരസഭ, നാടാർ സമുദായം, പിന്നെ മൺപാത്ര നിർമ്മിക്കുന്ന ആ മൺപാത്ര സമുദായം, ആ സമുദായം, ഇവരൊക്കെ ഒരു അധികാര കേന്ദ്രത്തിലും ഇല്ല.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നമ്മുടെ ഈ NSS പോലെയുള്ള സാമുദായിക സംഘടനയാണ് NSS, അതുപോലെ തന്നെ ഈഴവ, വെള്ളാപ്പള്ളി നടേശന്റെ ഇത് സാമുദായിക സംഘടനയുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ വലിയൊരു എന്താണ് ഒരു അധികാരമുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ചില സ്ഥലങ്ങളിൽ ഇവര് ഒന്നിക്കുന്ന, ഇവർ യുണൈറ്റഡ് ആയിട്ട് താമസിക്കുന്ന സ്ഥലങ്ങളിൽ അവിടെ ആര് ജയിക്കണം ജയിക്കണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു പവർ ഇവർക്കുണ്ട്. പ്രത്യേകിച്ച് NSSനൊക്കെ ആണെങ്കിൽ അത് വളരെ വലിയൊരു പവറാണ്. എന്തുകൊണ്ട് അതേ തരത്തിൽ ഈ മറ്റ് പിന്നാക്ക അങ്ങ് പറഞ്ഞതുപോലെ അതിദരിദ്രരായിട്ടുള്ള വ്യക്തികളുടെ സംഘടനകൾക്കൊക്കെ ഒന്നിച്ചുകൂടാ എന്നുള്ളൊരു ചോദ്യമുണ്ട്.
തീർച്ചയായിട്ടും. ഇപ്പോൾ NSSനെ സംബന്ധിച്ചോ SNDPയെ സംബന്ധിച്ചോ നമുക്കറിയാം, കേരളത്തിലെ ഹിന്ദു വിഭാഗത്തിലെ ഏറ്റവും പ്രബലമായ സമുദായ സംഘടന, അത് സ്ഥാപിച്ചതും അത്തരത്തിലുള്ള മഹാന്മാരാണ്.
അതെ,
ശ്രീനാരായണ ഗുരുദേവനും കുമാരനാശാനുമൊക്കെ പടുത്തുയർത്തിയതാണ് SNDP. ഈ മഹാനായ മന്നത്ത് പത്മനാഭനെ പോലെയുള്ള മഹാന്മാർ, അതായത് ദളിതർക്ക് ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള സമരത്തിന് നേതൃത്വം കൊടുത്ത മുന്നോക്ക സമുദായത്തിലെ മഹാനായ വ്യക്തിയാണ് ശ്രീ മന്നത്ത് പത്മനാഭൻ. അപ്പോൾ അതേപോലെ മഹാന്മാരുണ്ടാക്കിയ സംഘടനകൾക്കെല്ലാം അതേ അവസ്ഥ നിലവിൽ ഉണ്ട്.
അദ്ദേഹമാണ് NSS.
അതേസമയം മറ്റ് പട്ടികജാതി സമുദായ സംഘടനകൾ ഒരു സമുദായത്തിൽ തന്നെ ഒന്നിലധികം സംഘടനകൾ, അവർ തന്നെ ഒരു സംഘടനയ്ക്ക് ഒരു കൊടിക്ക് കീഴിൽ വരാത്തതിൻ്റെ ഒരു ദൗർബല്യം ആ ഭാഗത്തിൻ്റെ ഉയർച്ചയ്ക്ക് വലിയ തോതിൽ കാരണമായിട്ടുണ്ട്. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ദളിത് ആദിവാസി സംഘടനകൾ ഒറ്റക്കെട്ടായി വരുമ്പോൾ അതിനെ തകർക്കുന്നത് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളുമാണ്.
ഇപ്പം ആദിവാസി വിഭാഗത്തിൽ CK Janu വലിയ ഒരു ശക്തിയായിട്ട് കടന്നു വന്നു.
ഉയർന്നു വന്നു. അതെ,
അവസാനം ഇന്ന് നമുക്ക് നാമാവശേഷം.
ഒരു ആരോപണത്തോടു കൂടി പോയതല്ലേ
അതെ, അപ്പോൾ അവർ വരുമ്പോൾ അത് അത്രയും ഇപ്പം വേടൻ തന്നെ വലിയ രംഗത്ത് വരുമ്പോൾ അദ്ദേഹത്തെ നശിപ്പിക്കുന്നതിനുള്ള ഗൂഢ പദ്ധതികൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലൊന്നും വീഴാതെ ഈ ദളിത് പിന്നോക്ക വിഭാഗത്തിന് വരാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം മഹാനായ അയ്യങ്കാളി സ്ഥാപിച്ച പുലയർ മഹാസഭ അതും ഈ തരത്തിലാണ്. ഒരുമിച്ച് ഒറ്റക്കെട്ടായി വരാതെ പല ഘട്ടങ്ങളിൽ ഘടകങ്ങളിൽ പോവുകയാണ്. അപ്പോൾ അതിനെ തകർക്കുന്നതിൽ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു മനസ്സോടെ നീങ്ങുന്നു എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലായത്. ഇപ്പോൾ എനിക്കറിയാവുന്നത്, ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മീറ്റിങ്ങുകൾ പങ്കെടുത്തു. ഒന്ന് കോട്ടയം കേന്ദ്രീകരിച്ച് ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ വലിയൊരു യോഗം സംഘടിപ്പിച്ചു. കാലത്തിനനുസരിച്ച് രാഷ്ട്രീയ അധികാരം ഞങ്ങൾക്ക് വേണം എന്ന ആവശ്യവുമായി അത് അവിടെ രൂപീകരിക്കപ്പെട്ടു. ഞാനും അതിൽ പങ്കെടുത്ത ഒരാളാണ്. ഈ രൂപീകരിക്കപ്പെടുമ്പോൾ അത് ശക്തമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെ ഭിന്നിപ്പിക്കാൻ മറ്റുള്ളവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ ഒരു അപജയം. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം പിന്നോക്ക ദളിത് വിഭാഗങ്ങളുടെ പട്ടികജാതി, പട്ടികവർഗ, മറ്റു പിന്നോക്ക വിഭാഗങ്ങൾ, ഈ അസംഘടിതരായി പോയ ഈ വിശ്വകർമ്മ സമുദായമൊക്കെ കേരളത്തിൽ 10-40 ലക്ഷം പേരുണ്ട്. പക്ഷേ
വിശ്വകർമ്മ നമ്മുടെ ഇത് ആശാരി പണിക്കാരല്ലേ, വളരെ മാന്യമായി തൊഴിൽ ചെയ്തു പോകുന്ന ഒരു സമുദായം.
ആശാരി അവർ സമൂഹത്തിൽ വളരെ മാന്യരായിട്ടുള്ള ഈ വിശ്വകർമ്മജ എന്ന് പറയുന്നത് ഈ നമ്മളെ പുരാണങ്ങളിൽ പോലും അവർക്ക് പ്രമുഖ സ്ഥാനമുണ്ട്.
ഒരു അതെ, അതെങ്ങനെയാണ് അവര് ഇതായിട്ട് വന്നതെന്നുള്ളതാണ്
പക്ഷേ അധികാരത്തിൽ വിശ്വകർമ്മ, നമ്മൾ വിശ്വകർമാവ് ആ ദിനം നമ്മൾ ആഘോഷിക്കുന്നുണ്ട്.
ആഘോഷിക്കുന്നുണ്ട്.
അത്രയും മഹത്തായ ആചാര്യനുണ്ടായിരുന്ന ആ സമൂഹത്തിന് ഒരു MLA ഇല്ലല്ലോ. ഇപ്പം ബോർഡ് കോർപ്പറേഷനുണ്ട്, 220ഓളം ബോർഡ് കോർപ്പറേഷനുണ്ട്. അതിൽ പട്ടികജാതിക്കാർക്ക് കിട്ടുന്നത് ഒന്ന് പട്ടികജാതി വികസന കോർപ്പറേഷൻ, രണ്ട് പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ. ഇതല്ലാതെ വേറെ ഒരു ബോർഡ് കോർപ്പറേഷനിലും പട്ടികജാതി വിഭാഗത്തിന് വെക്കുന്നില്ല. ഈ വിശ്വകർമ്മ സമുദായത്തിന് കിട്ടുന്നില്ല, ധീവര സമുദായത്തിന് കിട്ടുന്നില്ല, നാടാർ സമുദായത്തിന് കിട്ടുന്നില്ല. ഈ പറഞ്ഞതെല്ലാം പിന്നോക്ക വിഭാഗം, OBC വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ OBC വിഭാഗത്തിൽപ്പെട്ട അതിപിന്നോക്കരായ OBC വിഭാഗത്തിന് അർഹമായ ഒന്നും കിട്ടുന്നില്ല. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട അതിദരിദ്രരായ പട്ടികജാതിക്കാർക്കും അല്ലാത്ത പട്ടികജാതിക്കാർക്കും ഒന്നും കിട്ടുന്നില്ല.
എനിക്ക് തോന്നുന്നു ഈ ഈഴവ അല്ലെങ്കിൽ മറ്റ് സമുദായങ്ങൾ, അതായത് മുന്നിട്ട് നിൽക്കുന്ന ഈ നമ്മൾ പിന്നാക്കം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ചില സമുദായങ്ങളുണ്ട്. ഈ ലഭിക്കുന്ന ഈ സംവരണങ്ങൾ അല്ലെങ്കിൽ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, ലഭിക്കുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു കുറച്ച് പിന്നാക്ക സമുദായങ്ങൾ മാത്രം പങ്കിട്ടെടുക്കുന്നു എന്നുള്ളൊരു ആരോപണമുണ്ടോ? അതായത് കിട്ടേണ്ട ചിലർക്ക് കിട്ടുന്നില്ല എന്നുള്ളൊരു ആരോപണമുണ്ടോ?
അത് തീർച്ചയായിട്ടും ഈ ഏറ്റവും സംഘടിതരായ ആരാണോ അവർ മാത്രം എല്ലാം നേടിയെടുക്കും.
അവർക്ക് കിട്ടുന്നു.
പിന്നോക്കത്തിൽ ഏറ്റവും വലിയ സംഘടന ആരാണോ അവർക്ക് കിട്ടും. അത് രാഷ്ട്രീയ അധികാരവും അവർ ആ സമുദായത്തിൽ നിന്ന് രാഷ്ട്രീയത്തിൽ എല്ലാ സ്ഥാനങ്ങളിലും അവരുണ്ടാവും. അപ്പോൾ രാഷ്ട്രീയ ഇപ്പം നയരൂപീകരണ സമിതികളുണ്ടല്ലോ. ഇപ്പം സംസ്ഥാനത്തെ 2 മുന്നണി അല്ലെ 3 മുന്നണി, ഈ 3 മുന്നണിയുടെയും നയരൂപീകരണം എന്തായിരിക്കണം ഗവൺമെൻറ് വന്നാൽ ചെയ്യേണ്ടതെന്ന് രൂപീകരിക്കുന്ന സമിതിയാണ് ഉന്നത. അതിന് എത്ര പട്ടികജാതിക്കാരുണ്ട്, എത്ര വിശ്വകർമ്മജരുണ്ട്?
നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതാണ് ഒരു പിന്നാക്ക വിഭാഗമാണ്, അത് നമ്മൾ എടുത്ത് പറയേണ്ടതുണ്ട്.
അതാണ്
പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ ഈഴവയാണെന്ന് തോന്നുന്നു അദ്ദേഹം. അതുപോലെ തന്നെ കിട്ടേണ്ട പല സമുദായങ്ങൾക്കും കിട്ടുന്നില്ല. നമ്മൾ ഉള്ളത് നമ്മൾ പറയാണ്ട് പോകരുത് എന്നുള്ളത് കൊണ്ടാണ്
അത് തന്നെയാണ് പറഞ്ഞ് വ്യക്തമായി അത് തന്നെയാണ് പറയുന്നത്. ഉന്നത നയരൂപീകരണ സമിതികളിലൊന്നും വിശ്വകർമ്മജരില്ല, ധീവരരില്ല, പട്ടികജാതി വിഭാഗമില്ല, പട്ടികവർഗമില്ല, പിന്നെ മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന ആ സമുദായമില്ല. സമുദായങ്ങളുടെ എണ്ണം ഇങ്ങനെ അനന്തമായി കിടക്കുകയാണ്. ഇവരെല്ലാം കൂടി ഒരു പ്ലാറ്റ്ഫോമിൽ വരുന്നതിന് വേണ്ടി ഒരു ചർച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവനന്തപുരത്ത് നടന്നു.
അങ്ങനെ ശ്രമിക്കുന്നുണ്ട്.
ഈ 26 സംഘടനകൾ അതിൽ പങ്കെടുത്തു. പട്ടികജാതി, പട്ടികവർഗ, പിന്നോക്ക വിഭാഗങ്ങളിൽ, അതായത് അസംഘടിതരായി പോയത് കൊണ്ട് അർഹതയുള്ള ഇപ്പം 40 ലക്ഷമൊക്കെ വരുന്ന വിശ്വകർമ്മജർക്ക് അംഗീകാരമില്ല. തിരുവനന്തപുരത്ത് 10-30 ലക്ഷത്തോളം വരുന്ന നാടാർ സമുദായത്തിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യമില്ല. ഇപ്പോൾ മുമ്പൊക്കെ എല്ലാ കാലത്തും ഏത് ഗവൺമെൻറ് വന്നാലും നാടാർ സമുദായത്തിന് ഒരു മന്ത്രിയെങ്കിലും ഉണ്ടാകും.
ഒന്നെങ്കിലും കൊടുക്കും. അതെ അതെ,
അപ്പോൾ അധികാരം എല്ലാവർക്കും തുല്യമായി കിട്ടണ്ടേ? എങ്കിൽ മാത്രമല്ലേ സമൂഹത്തിൽ അവർക്ക് കൃത്യമായ തലത്തിൽ വളർന്നു വരാൻ സാധിക്കൂ. ഈ കേരള രൂപീകരിച്ച ചരിത്രത്തിൽ ആദ്യമായി പട്ടികജാതി വിഭാഗത്തിൽ നിന്നും ഒരു മന്ത്രി ഇല്ലാത്ത ഒരു മന്ത്രിസഭയാണിത്.
ഈ ഒരു അതും പിണറായി ഇത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്നുള്ളതും കൂടെ ഓർക്കണം.
കമ്മ്യൂണിസ്റ്റ്, ആ കമ്മ്യൂണിസ്റ്റ് മന്ത്രി ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം രാജിവെച്ചപ്പോൾ പകരം അവർക്ക് കൊടുക്കണ്ട.
പോയപ്പോൾ
ഇത് മറ്റു സമുദായത്തിനാണെങ്കിലോ, ഒരു സമുദായത്തിൽപ്പെട്ട മന്ത്രി രാജിവെച്ചാൽ അതേ സമുദായത്തിൽപ്പെട്ട ആൾ തന്നെ മന്ത്രിയാവണമെന്ന് വാശി പിടിക്കുകയാണ് കമ്മ്യൂണിസ്റ്റുകാരുൾപ്പെടെ. ഇത് എന്ത് ജനാധിപത്യ സംവിധാനം? ഇപ്പൊ അവസരം കൊടുക്കുമ്പോൾ എല്ലാ വിഭാഗങ്ങൾക്കും ആ താഴെത്തട്ടിൽ നിന്ന് വളർന്നു വരുവാനുള്ള അധികാരത്തിനുള്ള അവസരം ലഭ്യമാകണം. അത് ഇപ്പം കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായി മാറി. അത് ഈ സംഘടനകളെല്ലാം തന്നെ തിരിച്ചറിയുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞില്ലേ, കോട്ടയത്തും ഞാൻ പോയിരുന്നു, തിരുവനന്തപുരത്ത് മീറ്റിൽ, ഇതിൽ നിരവധി
ഇപ്പൊ ഒരു സംഘടിതമായ NSSനെ പോലെയൊക്കെ വിപ്ലവകരമായി സംഘടിച്ചുകൊണ്ട് ഈ പിന്നാക്ക വിഭാഗത്തിലെ അംഗീകരിക്കാത്ത സമുദായ ഒരു ഇതുണ്ടാകും,
പിന്നോക്ക ദളിത് വിഭാഗത്തിലെ അസംഘടിതരായ എല്ലാവരും ഒറ്റ സംഘടനയിൽ അംഗമാകുവാനുള്ള തീരുമാനമെടുത്തിട്ട്
സംഘടിതമാകും. അങ്ങനെയാണെങ്കിൽ മന്ത്രിസഭയുടെ തന്നെ വലിയ, അതായത് മന്ത്രിസഭയെന്നല്ല, കേരളത്തിനെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാൻ പോലുമുള്ളൊരു കഴിവുണ്ടാകും എന്നുള്ളതാണ് ആ ഒരു സംഘടനയ്ക്ക്.
100%. കാര്യം ഇത്രയും സംഘടനകൾ ഒറ്റക്കെട്ടായി ഞങ്ങൾക്കും അധികാരത്തിൽ തുല്യ പ്രാതിനിധ്യം വേണമെന്നാവശ്യപ്പെട്ട് ഒറ്റക്കെട്ടാണെന്ന്. ഇപ്പോൾ വോട്ടാണല്ലോ എല്ലാവരുടെയും വലിയ അവകാശം.
അതെ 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 അതെ,
ആ വോട്ട് അവകാശം ഞങ്ങൾക്ക് ഉത്തമമായ രീതിയിൽ അത് വിനിയോഗിക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് രാഷ്ട്രീയ നേതൃത്വത്തെ ബോധ്യപ്പെടുത്തണം.
ഉപയോഗിക്കാൻ അറിയാം.
അങ്ങനെ ബോധ്യപ്പെടുത്തിയാൽ ഇപ്പോൾ ലഭിക്കാത്ത അധികാര സ്ഥാനങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രാതിനിധ്യം, ഇതെല്ലാം തന്നെ എല്ലാ ജനവിഭാഗത്തിനും ലഭ്യമാകും. ഇപ്പോൾ നമ്മൾ അസന്തുലിതാവസ്ഥയിലാണ് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളും ഗവൺമെൻറ്റുകളും എല്ലാം പോകുന്നത്. അവഗണിക്കപ്പെട്ട വിഭാഗങ്ങൾ എന്നും അവഗണിച്ചു ഇരിക്കുകയാണ്. അപ്പോഴാണ് ചിലർ പറയുന്ന സംവരണം നിർത്തണമെന്ന്. ഈ അവഗണിക്കപ്പെട്ട ദളിത് വിഭാഗം ഇന്നും ഈ 75 വർഷത്തിന് ശേഷവും ഉപജീവനത്തിന് മാർഗമില്ലാതെയും പട്ടിണിയും കിടക്കുന്നു എന്നുള്ളത് നമ്മൾ എത്രയോ തവണ വാർത്തകൾ കണ്ടിട്ടുണ്ട്. അവരെ സഹായിക്കാൻ ആരുമില്ല. എന്നിട്ടും പറയുകയാണ് സംവരണം വേണ്ട. സംവരണം ഈ വിദ്യാഭ്യാസത്തിനോ ജോലിക്കോ വേണ്ടി മാത്രമല്ല. നമ്മൾ മുമ്പ് ഈ പറഞ്ഞ പോലെ പൊതുനിരത്തിൽ നടക്കാൻ കഴിയില്ലായിരുന്നു, അമ്പലത്തിൽ കയറാൻ കഴിയില്ലായിരുന്നു, സ്ത്രീകൾ കരം കൊടുക്കണ വസ്ത്രം ധരിക്കണമെങ്കിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു നൂറ്റാണ്ടിൽ നിന്നും ഇരുളിൽ നിന്നും നമ്മൾ വെളിച്ചത്തിലേക്ക് വന്നു എന്ന് പറയാം. ഇപ്പോഴും അവസര സമത്വം ദളിത് വിഭാഗത്തിനും പ്രത്യേകിച്ച് അസംഘടിതരായ പിന്നോക്ക വിഭാഗത്തിനും ലഭിച്ചിട്ടില്ല. ആ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഇത് എത്ര തോതിൽ അത് മുഖ്യധാരയിൽ വിജയമാകും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. പണ്ടത്തേക്കാൾ കൂടി ഒരു ബോധ്യം ഈ എല്ലാ ദളിത് പിന്നോക്ക അസംഘടിതരായ എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
അത് ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്കും അത് ആവശ്യമാണെന്നുള്ളതാണ്.
തീർച്ചയായും. എന്തായാലും സംവരണം എടുത്തു മാറ്റപ്പെടേണ്ട ഒരു സ്ഥലത്തിലോട്ട് നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം വളർന്നിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും ദളിതരും അല്ലെങ്കിൽ പിന്നാക്ക വിഭാഗങ്ങളും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു 20% വരെ ഒരു പക്ഷേ ഈ പറഞ്ഞതുപോലെയുള്ള സമൂഹത്തിലെ ആ ജാതീയ വ്യവസ്ഥ അല്ലെങ്കിൽ അങ്ങനെയുള്ള പേരുവിളിയ നിയമങ്ങളിലൂടെ മാറ്റിയെടുത്തു എന്നുള്ളതല്ലാതെ വലിയൊരു വിപ്ലവകരമായ മുന്നേറ്റമൊന്നും ഈ രാഷ്ട്രീയക്കാർ നിരവധി സംസാരിക്കുന്നത് പോലെ അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പോലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
അതിൽ ഒരു കാര്യം കൂടി ഞാൻ പറയാം.
ശ്രീ
നമ്മുടെ രാജ്യസഭയിൽ സംവരണമില്ല, ലോക്സഭയിൽ സംവരണമുണ്ട്.
നമ്മുടെ രാഷ്ട്രപതി ഏതാണ്?
അല്ല, ഞാൻ പറയട്ടെ, ഒരു രാഷ്ട്രപതി ആദിവാസി വിഭാഗത്തിൽ നിന്ന് 75 വർഷം കൊണ്ട് വന്നപ്പോൾ ഇതെല്ലാം നേടിയെന്ന് പറയുന്നതാണ് ചിലരുടെ കള്ളത്തനം. ഞാൻ പറയുന്നത് രാജ്യസഭയിൽ സംവരണമില്ല.
ആ
നിയമസഭകളിൽ നിന്ന് പ്രാതിനിധ്യപ്രകാരം MLA-മാർ വോട്ട് ചെയ്ത് വരുന്നതാണ് രാജ്യസഭ. പിന്നെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നവർ. ഇതിൽ രാജ്യസഭയിൽ എത്ര പട്ടികജാതിക്കാരുണ്ട്, എത്ര പട്ടികവർഗക്കാരുണ്ട് എന്നുള്ള കണക്ക് എടുത്താൽ മതിയാകും നമുക്ക് ദളിതർക്കും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് പ്രാതിനിധ്യം. സംവരണം ഉള്ളതുകൊണ്ട് ലോക്സഭയിലുണ്ട്, പക്ഷേ രാജ്യസഭയിൽ ഒന്നോ രണ്ടോ മൂന്നോ പേരിൽ ഒതുങ്ങുകയാണ്. കേരളത്തിൽ തന്നെ ആകെ ഇത്രയും വർഷത്തിനുള്ളിൽ ഒരു 3 പേരാണ് പട്ടികജാതിക്കാർ രാജ്യസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. മറ്റെല്ലാ വിഭാഗത്തിനും നിരവധി പേര് ഉണ്ടായപ്പോൾ കേരളത്തിൽ നിന്ന് ആകെ 3 പേരെ ഉണ്ടായിട്ടുള്ളൂ. അതുപോലെ മറ്റ് സ്റ്റേറ്റുകളും രാജ്യസഭയിലെ മൊത്തം എണ്ണം എടുക്കുമ്പോൾ അതിൽ 4ഓ 5ഓ പേരേ ഉള്ളൂ. അപ്പോൾ സംവരണം ഇത്രയും കൊടുത്തോണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴും സംവരണം ഇല്ലാത്ത മേഖലയിൽ, അത് രാഷ്ട്രീയത്തിലായാലും രാഷ്ട്രീയ അധികാരത്തിലായാലും അവിടെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർ പൂർണ്ണമായിട്ടും അവഗണിക്കപ്പെടുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിൽ ഉണ്ട്.
തീർച്ചയായും.